ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതെല്ലാം? ആദ്യമായിട്ട് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് തമിഴ് ലാംഗ്വേജിനാണ് 2004-ല്. സെക്കൻഡ് സംസ്കൃതം 2005-ല്, തേർഡ് തെലുങ്ക് 2008-ല്, അടുത്ത കന്നഡയ്ക്കും 2008-ൽ തന്നെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. അഞ്ചാമത് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് നമ്മുടെ മലയാളത്തിനാണ്, അത് 2013-ലാണ്. അപ്പോൾ 2013-ലാണ് മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി അഞ്ചാമതായി ലഭിച്ചത്. ആറാമത് ഒഡിയ 2014. ശേഷം 2024-ല് 5 ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. ഏതൊക്കെയാണ് ആ ഭാഷകൾ? ആസാമീസ്, മറാത്തി, പാലി, പ്രാകൃത്, ബംഗാളി. ഇതൊക്കെയാണ് ആസാമീസ്, മറാത്തി, പാലി, പ്രാകൃത്, ബംഗാളി. ഇങ്ങനെ 5 ഭാഷകൾക്കാണ് 2024, അതായത് ഈ കഴിഞ്ഞ വർഷം ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. current affairs ഇൽ ചോദിക്കാൻ കൊള്ളാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.